നാടെങ്ങും പരിസ്ഥിതി ദിനം ആചരിച്ചു. പൊൻകുന്നം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കല്പകം 2025 എന്ന പേരിലാണ് പരിസ്ഥിതി ദിനാചരണം നടത്തിയത്. സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. Government chief whip doctor N Jayaraj school വളപ്പിൽ തെങ്ങിൻ തൈ നട്ട് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സ്കൂൾ ഹാളിൽ പൊതുസമ്മേളനം നടന്നു. പരിസ്ഥിതി ദിനത്തിൽ വഴിപാട് പോലെ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക മാത്രമല്ല, സംരക്ഷിക്കുകയും ചെയ്യണമെന്ന് സന്ദേശം നൽകി ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
തൈ വെക്കുന്നത് മാത്രമല്ല, തൈ സംരക്ഷിക്കാനുള്ളൊരു മനസ്സുകൂടി ഉണ്ടാകണം. പരിസ്ഥിതി ദിനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് തീർച്ചയായും മനുഷ്യരാശിയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. എന്നെ കോളേജിൽ പഠിപ്പിച്ച ഒരാളാണ് ONV Kurup sir. അദ്ദേഹത്തിൻ്റെ മനോഹരമായൊരു കവിതയുണ്ട്. കവിത ആർക്കെങ്കിലും അറിയാവോ? ഒരു തയ്യെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ മനോഹരമായൊരു കവിത. വായന കുറവാണല്ലേ? ഏതാണ്? ഒരു തൈ നടുമ്പോൾ, ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, ഇല്ലേ? കേട്ടിട്ടില്ലേ? ഇല്ല. അങ്ങനെ കവിത അദ്ദേഹത്തിൻ്റെ, ഒരു തൈ നടുമ്പോൾ തണൽ നടുന്നു എന്നുള്ള മനോഹരമായൊരു കവിത അദ്ദേഹത്തിൻ്റെ. അപ്പം അതുകൊണ്ട് ഓരോ തൈയും, ഈ ഇപ്പം നമ്മൾ കാണുന്ന തൈകളൊക്കെ വെച്ചത് ആരുമാണ്, ആർക്കോ വേണ്ടി പൂർവികന്മാർ വെച്ചതാണ്. പക്ഷെ അതിൻ്റെ തണലിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് വേണ്ടി മാത്രമല്ല ഈ തൈ.
PTA president Jeneev PG അധ്യക്ഷനായി. ലഹരിക്കെതിരെ ചെക്ക് എന്ന ആശയവുമായി സ്കൂളിലേക്ക് പൊൻകുന്നം ലെൻസ്ഫെഡിന്റെ നേതൃത്വത്തിൽ നൽകിയ ചെസ് ബോർഡും ഡോക്ടർ എൻ ജയരാജ് കൈമാറി. School principal Niyas MH, headmistress Rajani MC, panchayat അംഗങ്ങളായ ആന്റണി മാർട്ടിൻ, ശ്രീലത സന്തോഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Ponkunnam.